ഒരു കൈയിൽ ഒലീവ് ചില്ലയും മറ്റൊരു കൈയിൽ സ്വാതന്ത്ര്യ സമര പോരാളിയുടെ തോക്കുമേന്തിയാണ് ഞാൻ വന്നത്. എൻ്റെ കയ്യിലെ ഒലീവില നിലത്ത് വീണു പോകാതെ നോക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. ഇസ്രയേൽ പാലസ്തീൻ സംഘർഷങ്ങളുടെ ചരിത്രത്തിലെല്ലാം നിർണായകമായ ഒരു സംഭവമായിരുന്നു യാസർ അറാഫത്തിന്റെ ഈ വാക്കുകൾ. ലോകത്ത് സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും ചിഹ്നമാണ് ഒലീവിലകൾ. ആയിരക്കണക്കിന് വർഷങ്ങളായി മെഡിറ്ററേനിയന്റെ കിഴക്കൻ തീരങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന ഒലീവ് പലസ്തീൻ ജനതയുടെ ഒരു പ്രധാന വരുമാന മാർഗവുമാണ്. പലസ്തീൻകാരുടെ ജീവിതത്തിന്റെ ഭാഗമാണവ. ഒലീവ് കൃഷി ഏകദേശം എൺപതിനായിരം പലസ്തീൻ കുടുംബങ്ങൾക്ക് പ്രാഥമിക വരുമാന സ്രോതസ് നൽകുന്നതായാണ് കണക്കുകൾ പറയുന്നത്. ഹമാസ് ഇസ്രായേൽ സംഘർഷം കടുത്തു നിന്ന കാലത്തും ഇപ്പോൾ വെടിനിർത്തൽ നിലവിൽ വന്നു എന്ന് അവകാശപ്പെടുമ്പോഴും പലസ്തീനികൾക്ക് നേരെയുള്ള ആക്രമണങ്ങളോ അവരുടെ ജീവിത മാർഗങ്ങളുടെ നാശമോ ഒന്നും അവസാനിച്ചിട്ടില്ല എന്നത് വാസ്തവമാണ്. അവിടെയാണ് ഇപ്പോൾ പലസ്തീനിലെ ഒലീവ് മരങ്ങൾ സാക്ഷിയായി മാറുന്നത്. ഗാസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടുന്ന പലസ്തീൻ പ്രദേശങ്ങളിൽ ഇപ്പോൾ ഒലീവ് വിളവെടുപ്പ് കാലമാണ്. ഇവിടെ കാർഷിക ഭൂമിയുടെ പകുതിയോളം ഒലീവ് കൃഷിക്കായി നീക്കി വെച്ചിരിക്കുന്നതുമാണ്. പലസ്തീനിലെ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ കുടുംബങ്ങളാണ് ഒലീവ് കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നതെന്നാണ് കണക്കുകൾ. ഒക്ടോബറിലും നവംബറിലും ഇടയിലാണ് വിളവെടുപ്പ് കാലവും. പതിനഞ്ച് ശതമാനത്തിലധികം സ്ത്രീകൾ ഇവിടെയാണ് ജോലി ചെയ്യുന്നതും. പലസ്തീൻ ട്രേഡ് സെന്ററിന്റെ റിപ്പോർട്ട് പ്രകാരം മികച്ച വിളവെടുപ്പ് ലഭിക്കുന്ന വർഷങ്ങളിൽ നൂറ്റി അറുപത് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മില്യൺ വരെയാണ് വരുമാനം. പരമ്പരാഗതമായി ഒരു ഉത്സവ സീസണായി ഇത് ഇത്തവണ വെടിനിർത്തൽ നടപ്പായതിന്റെ ആഘോഷം കൂടി ആവേണ്ടതുമാണ്. പക്ഷേ വെസ്റ്റ് ബാങ്കിൽ നിന്ന് വരുന്നത് അത്ര നല്ല വാർത്തകളല്ല എന്നതാണ് കാര്യം. ഒലീവ് വിളവെടുപ്പ് കാലത്ത് പതിവുള്ളതാണ് വെസ്റ്റ് ബാങ്കിലെ ഇസ്രേലി കുടിയേറ്റക്കാരും പലസ്തീനികളുമായുള്ള സംഘർഷം. ഇത്തവണ വെടിനിർത്തൽ കാലത്ത് അത് കുറയുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു ഡസനിലേറെ ആക്രമണങ്ങളാണ് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഒലീവ് സംഘർഷത്തിന്റെ ഭാഗമായി ഒരു പലസ്തീനിയെ ഇസ്രേലി സൈന്യം തല്ലുന്ന വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. സമീപകാലത്തെ സംഭവങ്ങളിൽ ഇസ്രേലി കുടിയേറ്റക്കാർ പതിമൂവായിരം ഒലീവ് മരങ്ങൾ നശിപ്പിക്കുകയും മേഖലയിലെ വിളവെടുപ്പ് തടയുകയും ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ഏകദേശം എട്ട് ലക്ഷം മരങ്ങൾ ഇസ്രയേൽ സേന നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. സംഘർഷ സ്ഥലങ്ങളിൽ ഒലീവ് മരങ്ങൾ നശിപ്പിക്കുന്നത് അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരം വിലക്കിയിരുന്നു. ഒന്നിലധികം അന്താരാഷ്ട്ര നിയമ ചട്ടക്കൂടുകൾ ഇതിനായി നിലവിലുമുണ്ട്. ഇസ്രയേലിന്റെ സുപ്രീം കോടതി വരെ കൃഷി നശിപ്പിക്കുന്നതിന്റെ നിയമവിരുദ്ധത ചൂണ്ടിക്കാട്ടി ഉത്തരവ് പുറപ്പെടുവിച്ചതുമാണ്. ഒലീവ് മരങ്ങൾ എങ്ങനെയാണ് പലസ്തീനി ജനതയുടെ ജീവശ്വാസമാകുന്നത്? എങ്ങനെയാണ് അവയുടെ നാശം അവരുടെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുന്നത്?
മധ്യപൂർവ്വ ഏഷ്യയിലുടനീളം ഒലീവ് മരത്തിനും അതിൻ്റെ എണ്ണയ്ക്കും പ്രത്യേക പ്രാധാന്യമുണ്ട്. പലസ്തീൻ സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും സ്വത്വത്തിൻ്റെയും ഒക്കെ അനിവാര്യ ഘടകമായാണ് ഇതിനെ കണക്കാക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമുള്ള എല്ലാ കൃഷിഭൂമിയുടെയും പകുതിയോളമായി ഈ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുമുണ്ട്. ഒലീവിനെ കേന്ദ്രീകരിച്ചുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് പലസ്തീനിലേതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. വെസ്റ്റ് ബാങ്കിൽ എല്ലാ വർഷവും പലസ്തീനികൾ ഏകദേശം പതിനായിരം പുതിയ ഒലീവ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതും അവിടെ ഒരു ചടങ്ങാണ്. പലസ്തീനിലെ രണ്ടാമത്തെ പ്രധാന കയറ്റുമതി ഇനമാണ് ഒലീവ് ഓയിൽ. ചെറിയ പച്ച അല്ലെങ്കിൽ കറുത്ത നിറത്തിലുള്ള പഴങ്ങൾ പ്രധാനമായും ഒലിവ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാനായി ഉപയോഗിക്കുന്നു. ഇത് പലസ്തീൻകാരുടെ തീന്മേശയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവവുമാണ്. കൂടാതെ അച്ചാർ, സോപ്പ് എന്നിവയിൽ ചേർക്കാനും ഇത് ഉപയോഗിക്കാറുണ്ട്. പലസ്തീൻ നഗരമായ നബ്ലസ് ഒലിവ് ഓയിൽ സോപ്പ് ഉൽപ്പാദനത്തിന് ഏറെക്കാലമായി പ്രസിദ്ധമായ ഒന്നുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം ടൺ ഒലിവുകളാണ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമായി വിളവെടുത്തത്. പലസ്തീൻ സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കനുസരിച്ച് മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ് ടൺ ഒലിവ് ഓയിൽ ഇതിലൂടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏകദേശം മുപ്പതിനായിരം ലിറ്ററോളം ഇത് വരും. ഇസ്രേലി അധിനിവേശത്തിന് മുമ്പ് പലസ്തീനിൽ പന്ത്രണ്ടായിരം ടൺ ഒലിവ് ഓയിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യുദ്ധം കാരണം കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. യുദ്ധമില്ലെങ്കിലും ഒലിവ് വിളവെടുപ്പ് കാലത്തെ സംഘർഷങ്ങൾക്ക് അവിടെ കുറവൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് ഒലിവ് വിളവെടുപ്പ് സമയത്ത് israel അതിക്രമത്തിൽ ഇരുപത്തിയാറ് പലസ്തീനികൾക്കാണ് പരിക്കേറ്റത്. ആയിരത്തി എഴുന്നൂറിലധികം മരങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ നാല് വരെ മാനുഷിക കാര്യങ്ങൾക്കുള്ള യു എൻ ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് പ്രകാരം പലസ്തീനികൾക്കെതിരെ കുറഞ്ഞത് മുന്നൂറ്റി അറുപത്തഞ്ച് അധിനിവേശ ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രയേലി കുടിയേറ്റ ആക്രമണങ്ങളുടെ രൂക്ഷമായ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ കർഷകരെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനുമായി യു എൻ പ്രചാരണം വെസ്റ്റ് ബാങ്കിൽ നടത്തുകയും ചെയ്തു. പലസ്തീനികൾക്ക് തങ്ങളുടെ ഭൂമിയിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കാനും അവിടെ ഒലീവ് കൃഷി ചെയ്യാനും അവസരമൊരുക്കുക എന്നതായിരുന്നു ആ ക്യാമ്പയിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യവും. പക്ഷേ ഇതൊന്നും അവിടെ ഫലം കണ്ടില്ല. അതിനാൽ ഈ വർഷത്തിലും വിളവെടുപ്പ് കാലത്ത് സംഘർഷങ്ങൾക്ക് അറുതിയൊന്നും ഉണ്ടായതുമില്ല. പലസ്തീനെ സാമ്പത്തികമായി തകർക്കാനായി israel ഒലിവ് മരങ്ങൾ വ്യാപകമായി വെട്ടി നശിപ്പിക്കുകയാണെന്നാണ് ഹമാസും പലസ്തീൻ അനുകൂല മീഡിയകളും ശക്തമായി ആരോപിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെയും ഗാസയിലെയും ഏകദേശം നാൽപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരം ഹെക്ടർ വീതിയിലുള്ള കൃഷിഭൂമിയുടെ പകുതിയോളം ഭാഗങ്ങളിൽ പത്ത് ദശലക്ഷത്തിലധികം ഒലിവ് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നുവെന്നാണ് പറയുന്നത്. അതിൽ ഭൂരിഭാഗവും സൗരി, നബാലി പോലുള്ള വരൾച്ചയെ പ്രതിരോധിക്കുന്ന പ്രാദേശിക ഇനങ്ങളാണ്. ഇവയെല്ലാം israel സൈന്യം വെട്ടി നശിപ്പിക്കുന്നുവെന്നാണ് പറയുന്നത്. ഈ സംഭവങ്ങൾക്കിടയിൽ ഇസ്രയേലിനെതിരെ ഇക്കോസൈഡ് ആണ് പലസ്തീൻ സംഘടനകൾ ഉന്നയിക്കുന്നത്.
വംശഹത്യ പോലെ തന്നെ ഭീകരമായ പരിസ്ഥിതി ഹത്യ എന്ന ദുരന്തം. അതായത് ലക്ഷക്കണക്കിന് ഒലീവ് മരങ്ങൾ വെട്ടിക്കളഞ്ഞ് പലസ്തീനികളുടെ അന്നം മുട്ടിക്കാനാണ് israel സൈന്യം ശ്രമിക്കുന്നതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് തീർത്തും വ്യാജമാണ് എന്നാണ് ഇസ്രയേലും അവരെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളും പറയുന്നത്. ഒലീവ് മരങ്ങളോട് തങ്ങൾക്ക് പ്രത്യേകിച്ച് എന്താണ് വൈരാഗ്യമെന്നാണ് ഈ വിഷയത്തെക്കുറിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കൽ ചോദിച്ചത്. ഒലീവ് മരങ്ങൾ വെട്ടുന്നത് വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഉദാഹരണമായി റോഡ് നിർമ്മാണം, കെട്ടിട നിർമ്മാണം, അങ്ങനെയുള്ള നഗരവൽക്കരണത്തിന്റെ ഭാഗമായാണ് മരങ്ങൾ നഷ്ടമാകുന്നതെന്നായിരുന്നു israel വാദം. എന്നാൽ ചില ഒലീവ് തോട്ടങ്ങളിൽ സൈനിക നടപടി വേണ്ടി വന്നിട്ടുണ്ടെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അതേസമയം വെസ്റ്റ് ബാങ്കിലെ യഹൂദ മുസ്ലിം കുടുംബങ്ങൾ തമ്മിൽ ഒലീവ് വിളവെടുപ്പ് കാലത്ത് സംഘർഷങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും അതിനൊന്നും israel എന്ന രാഷ്ട്രത്തിനോ സൈന്യത്തിനോ പിന്തുണ ഉണ്ടായിരുന്നില്ല എന്നും israel തന്നെ പറയുന്നുണ്ട്. കുടിയേറ്റവും ഇതിനിടയിലെ ജനങ്ങൾ തമ്മിലുള്ള ആക്രമണങ്ങളും നമുക്ക് വിസ്മരിക്കാനാകില്ല എന്നത് മറ്റൊരു കാര്യം. അടുത്തിടെ വെസ്റ്റ് ബാങ്കിലെ ബീറ്റ പട്ടണത്തിൽ ഇസ്രയേലി കുടിയേറ്റക്കാർ നടത്തിയ ആക്രമണത്തിൽ പത്രപ്രവർത്തകരും ഡോക്ടർമാരും അന്താരാഷ്ട്ര സമാധാന പ്രവർത്തകരും കർഷകരും ഉൾപ്പെടെ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒക്ടോബറിൽ വെസ്റ്റ് ബാങ്കിലെ പലസ്തീനികൾക്കെതിരെയും അവരുടെ സ്വത്തുക്കൾക്കെതിരെയും ഇരുന്നൂറ്റി അറുപതിലധികം ഇസ്രയേലി കുടിയേറ്റ ആക്രമണം ഉണ്ടായതായി ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ സമിതി ഓഫീസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുടിയേറ്റക്കാർ നടത്തുന്ന ആക്രമണങ്ങളിൽ അറസ്റ്റുകൾ അപൂർവമാണെന്നും മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്രയേലി പോലീസിന്റെ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം കുടിയേറ്റക്കാരുടെ ആക്രമണ കേസുകളിൽ മൂന്ന് ദശാംശം എട്ട് ശതമാനം മാത്രമേ കുറ്റം ചുമത്തിയിട്ടുള്ളൂ. മിക്ക കേസുകളും നടപടിയെടുക്കാതെ അവസാനിപ്പിക്കുകയാണ് പതിവുകൾ. ഒരു വെടിനിർത്തൽ കരാറിൽ മാത്രം ഒതുങ്ങുന്ന പ്രശ്നങ്ങളല്ല പലസ്തീൻകാരും ഇസ്രയേലും തമ്മിലുള്ളത്. അതിനൊരു അവസാനം കൃത്യമായ ചർച്ചയിലൂടെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്നത് നിത്യചെലവിന് ബുദ്ധിമുട്ടുന്ന സാധാരണക്കാരായിരിക്കും.